സ്കൂളിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായി 10 അടി ഉയരമുള്ള സിക്‌സ് പാക്ക് മഹാബലിയെ നിർമ്മിച്ച വിദ്യാർത്ഥികൾ.
കുന്നംകുളം എക്സൽ പബ്ലിക് സ്കൂളിലെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികൾ കൂറ്റൻ മഹാബലിയുടെ രൂപം നിർമ്മിച്ചത്. സ്കൂളിലെ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തത്തോടെയാണ് രണ്ടാഴ്ച കൊണ്ട് മഹാബലിയുടെ രൂപം മെനഞ്ഞെടുത്തത്. മുള, ചണനൂൽ, പഴയ പത്രക്കടലാസ് എന്നിവ ഉപയോഗിച്ചാണ് രൂപം നിർമ്മിച്ചത്. നിർമ്മിതിക്കാവശ്യമായ മുളകൾ സ്കൂൾ ക്യാമ്പസിൽ നിന്ന് തന്നെ കണ്ടെത്തിയതാണ്. നിർമ്മാണത്തിന്റെ ഓരോ തലവും മനസ്സിലാക്കുവാൻ എല്ലാ വിദ്യാർത്ഥികൾക്കും അവസരം ലഭിച്ചു. ഓണം, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങളോടനുബന്ധിച്ച് മഹാബലിയുടെയും സാന്താക്ലോസിന്റെയും വലിയ രൂപങ്ങൾ നിർമ്മിക്കുന്ന പതിവ് സ്കൂളിൽ നേരത്തെയുണ്ട്. ഇതാദ്യമായാണ് 10 അടിയോളം ഉയരമുള്ള മഹാബലിയുടെ രൂപം നിർമ്മിച്ചത്. ചിത്രകലാ അധ്യാപകൻ PM Prasad, craft teacher TS Ashna എന്നിവരുടെ മാർഗനിർദ്ദേശമനുസരിച്ചായിരുന്നു നിർമ്മാണം. ഓണാഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ക്ലാസ് മുറികളിലും പൂക്കളങ്ങൾ ഒരുക്കാൻ ആവശ്യമായ 10,000-ത്തോളം ചെണ്ടുമല്ലി പൂക്കൾ നേരത്തെ തന്നെ സ്കൂൾ അങ്കണത്തിൽ കൃഷി ചെയ്തുണ്ടാക്കിയിരുന്നു.